ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഞാൻ മലപ്പുറത്താണുള്ളത്. Malapuram മഞ്ചേരി കച്ചേരിപ്പടി വഴി അങ്ങനെ നടന്ന് ശരിക്കു പറഞ്ഞാൽ kunnathtemple ശരിക്കും അങ്ങനെയാണ് പറയൽ. അപ്പോൾ ഇത് മഞ്ചേരി പൂരം നടക്കുന്ന ഒരു അമ്പലം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം ശരിക്കും മഞ്ചേരി കോവിലകത്തിൻ്റെ ഒരു പ്രദേശം തന്നെയാണ്. ഇവിടെ ഒരുപാട് കോവിലകമുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ 100-ലധികം 130-ലധികം പടികളാണ്. ഒരുപാട് കയറാനുണ്ട്. പക്ഷേങ്കിൽ നമുക്കൊരു ക്ഷീണങ്ങളൊന്നും തോന്നൂല. കുറച്ച് കുറച്ച് ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ടിട്ടാണ് ഉള്ളത്. മനോഹരമായ ആ കരിങ്കൽ പടികൾ തന്നെയാണ് ഏറ്റവും വലിയ ആകർഷണം. 8 അടിയോളം നീളവും 2 അടിയോളം ഉയരവും ഏകദേശം ഉണ്ട്. 134 പടികളുണ്ടെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. ഒരുപാട് കല്യാണത്തിൻ്റെ എല്ലാം ഔട്ട്ഡോറിൽ ഇവിടുന്ന് ഷൂട്ട് ചെയ്യുന്ന സ്ഥലം കൂടിയാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മഞ്ചേരി എന്ന് പറഞ്ഞാൽ ചരിത്രപരമായിട്ട് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സ്ഥലം തന്നെയാണ് മഞ്ചേരി കോവിലകവും ചുറ്റുഭാഗങ്ങളും എല്ലാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളുള്ള ജില്ലയാണ് Malapuram ജില്ല. Malapuram ജില്ലയിൽ തന്നെ ഒരുപാട് ക്ഷേത്രങ്ങളും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് ക്ഷേത്രങ്ങളും അതുപോലെ പള്ളികളും വീഡിയോ എടുക്കാനുണ്ട്. അപ്പോൾ ഈ പഴമ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആകർഷണം. ക്ഷേത്രങ്ങൾ നമ്മൾ പോകുമ്പോൾ ഉണ്ടാകുന്ന ശുദ്ധവും വൃത്തിയും ഉണ്ടെങ്കിൽ നമുക്ക് ഏത് ക്ഷേത്രത്തിലേക്കും നമുക്ക് കയറി ചെല്ലാം. അതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമ്മൾ മനസ്സും ശരീരവും ശുദ്ധമാക്കി ആരാധനാലയങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇവിടെ മുഖ്യ പ്രതിഷ്ഠ ദേവിയാണ്. അതുപോലെ മഹാവിഷ്ണുവുണ്ട്, അയ്യപ്പനുണ്ട്, ശിവസാന്നിധ്യമുണ്ട്. അങ്ങനെ എല്ലാം കൂടി ഒരു ഒത്തൊരുമിച്ച ഒരു ക്ഷേത്രം തന്നെയാണ്. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് സത്യം പറഞ്ഞാൽ ഇവിടെ ഒരുപാട് പ്രത്യേകതകളുള്ളത് മഞ്ചേരി പൂരം തന്നെയാണ്. അപ്പോൾ മഞ്ചേരി പൂരത്തിൻ്റെ സമയത്തുള്ള ആ വിഷ്വൽസ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതുവരെ ഇവിടെ മഞ്ചേരി പൂരത്തിന് വന്നിട്ടില്ല. എന്തായാലും നെക്സ്റ്റ് ഇയർ, അടുത്ത വർഷം എന്താ 2026 ഞാൻ എന്തായാലും വരും. ഇവിടെ മീനമാസത്തിലാണ് ശരിക്ക് പൂരം ഉണ്ടാവുന്നത്. അപ്പോൾ ഞാനത് ഡേറ്റ് കുറച്ച് അറിയാണ്ടായിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ, ഈ കുന്നിൻ്റെ മുകളിലുള്ള ആകർഷണം ഭയങ്കരം തന്നെയാണ്. എനിക്കിതുപോലെ തന്നെ തോന്നിയൊരു ക്ഷേത്രം മലപ്പുറത്ത് നമ്മുടെ തിരുമാന്താം കുന്നാണ്. ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം എവിടെയെല്ലാം എത്തുമ്പോഴുണ്ടാകുന്ന ആ ഒരു അന്തരീക്ഷത്തിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്. പഴമ ഒട്ടും ചോരാതെ തന്നെയുള്ള ആ ഒരു ക്ഷേത്രം ഇന്നും അതുപോലെ തന്നെ നിലനിർത്തുന്നുണ്ട്. പല കാലങ്ങളിൽ ആക്രമിക്കപ്പെട്ടെന്നെല്ലാം ചരിത്രങ്ങൾ ഞാൻ ഗൂഗിളിൽ നോക്കിയാൽ കണ്ടു. അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല. ഇന്നിപ്പോൾ ഈ ക്ഷേത്രം നല്ല ഭംഗിയിലാണ് ഉള്ളത്. മലപ്പുറത്തെ എല്ലാ ക്ഷേത്രങ്ങളും ഒരു തരത്തിലും ഒരു കേടുപാടുകളൊന്നും ഇല്ലാതെ പഴമ നിലനിർത്തിക്കൊണ്ടുള്ള ക്ഷേത്രങ്ങൾ ഞാൻ കണ്ടെടുത്തോളം ഉള്ളത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ ഒരുപാട് പ്രത്യേകതകളുള്ള ദേവതകളും അതുപോലെ ദേവന്മാരും എല്ലാം കൂടിയിരുത്തിയിട്ടുണ്ട്. കോവിലകത്തിൻ്റെ ക്ഷേത്രം തന്നെയാണ്. ഒരുപാട് കോവിലകം ചുറ്റുഭാഗത്തുണ്ട്. പൊളിഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഞാനത് കൂടുതൽ വീഡിയോ എടുത്തിട്ടില്ല. ക്ഷേത്രത്തിൻ്റെയും അതുപോലെ പള്ളിയുടെയൊക്കെ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾക്കൊരു പോസിറ്റീവ് എനർജി തന്നെയാണ്. അപ്പോൾ ചരിത്രങ്ങൾ ഒരുപാട് നമുക്ക് പറഞ്ഞിങ്ങനെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടവുമാണ്. അപ്പോൾ ഇതിൻ്റെ ചരിത്രങ്ങളിൽ ഒരുപാട് പഴക്കങ്ങളുണ്ട്. ഏകദേശം ഈ ഒരു നിലയിലാക്കിയിട്ട് എനിക്ക് തോന്നുന്നത് 200-ഓ 300-ഓ കൊല്ലങ്ങളായിട്ടുണ്ടാകും ഈ ഒരു നിലവാരത്തിലാക്കിയിട്ട്. അതിനും ഏറെ പഴക്കമുള്ളതാണ്. ഏകദേശം 1000-ത്തിലോളം പഴക്കം ചിലപ്പോൾ ഉണ്ടാകാം. അപ്പോൾ കുറേ കാലത്തിന് ശേഷം വീണ്ടും വീണ്ടും മാറ്റങ്ങൾ വരുത്തി ഇത് നിലയിലാക്കിയതായിരിക്കാം. അപ്പോൾ മുഖ്യ പ്രതിഷ്ഠ ദേവിയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഒരു കടാക്ഷം എന്തായാലും പ്രാർത്ഥിക്കുന്നവർക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ മഞ്ചേരിയിലെ പൂരത്തിലെ ദൃശ്യങ്ങളാണ്. എനിക്കിത് ഒരു മിസ്സിങ് ആണ്, ഞാൻ ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ടില്ല. അപ്പോൾ ഇനി വരുന്ന വർഷം എന്തായാലും എനിക്കിത് കാണണം, നിങ്ങൾക്കും കൂടി കാണിച്ചു തരണമെന്ന് ആഗ്രഹമുണ്ട്. അവിടെ പകൽപൂരമാണ്. അപ്പോൾ നല്ല അടിപൊളി വൈബാണെന്ന് നമുക്ക് ഫോട്ടോസെല്ലാം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് ജനസാഗരങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് Malapuram മാണ്, പ്രത്യേകിച്ച് പറയാനില്ല. എല്ലാ മതത്തിൽപ്പെട്ടവരും വന്ന് പങ്കെടുക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ സംഗതി എന്തായാലും ജോറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടാലും നിങ്ങൾ ലൈക്ക്